നമസ്കാരം. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ കേരളം എത്രത്തോളം അക്രമകാരികളുടെ കേന്ദ്രമായി മാറുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ കേസുകൾ എടുത്തു നോക്കിയാൽ പലതും ഈ പ്രായപരിധിയാണ് ഏറ്റവും കൂടുതൽ മലയാളികളെ അല്ലെങ്കിൽ ലോകത്തെ ഒന്നാകെ തന്നെ ഞെട്ടിക്കുന്നത്. അത് 16 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള അക്രമികളുടെ, പ്രതികളുടെ, കുറ്റാരോപിതരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു വല്ലാത്ത സാഹചര്യം കേരളത്തിന് എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഈ നിമിഷം ചർച്ച ചെയ്യുന്നത്. ന്യൂസ് സ്പോട്ടിലേക്ക് സ്വാഗതം. എൽദോസ്, ഇന്നിപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ 2 ദിവസമായി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത താമരശ്ശേരിയിലുണ്ടായ ഒരു 10ാം ക്ലാസ്സിലെ ഫെയർവെല്ലുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയാണ്. 10ാം ക്ലാസ്സിലെ ഫെയർവെല്ലിനിടെ ഉണ്ടായ സംഘർഷത്തിൽ ഒരു വിദ്യാർത്ഥിയെ അടിച്ചു കൊല്ലുകയാണ്. നഞ്ചക്ക്, അതെന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയില്ല,
കരാട്ടയിൽ ഉപയോഗിക്കുന്നതാണ്, കരാട്ടക്കാർ ഉപയോഗിക്കുന്നതാണ് നഞ്ചക്ക്.
നഞ്ചക്ക് പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറയുന്നത് പോലെയുള്ള സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയെ ആക്രമിക്കുകയും അവനെ കൊലപ്പെടുത്തുകയും ചെയ്തു. അതിലേറ്റവും ഭീകരമായ വിഷയം ഇതിന് ശേഷം പുറത്തു വന്ന വാട്സാപ്പിൽ വന്ന കോൺവെർസേഷൻസ് ആണ്. ഈ കൊലപാതകത്തെക്കാൾ നമ്മളെയൊക്കെ ഞെട്ടിച്ചത്, അവൻ മരിച്ചു, അവനെ കൊല്ലും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവനെ ഞാൻ കൊന്നിരിക്കുന്നു, അവൻ മരിച്ചിരിക്കുന്നു, അവന്റെ കണ്ണ് പോയി നോക്ക്, അവന് കണ്ണില്ല. അപ്പൊ വേറൊരാൾ സംസാരിക്കുന്നത് എന്താ വെച്ചാ, ഇത് ആൾക്കൂട്ട ആക്രമണം, അതായത് മോബ് ലിഞ്ചിങ് ആണല്ലോ, കുറെ പേര് ചേർന്നിട്ടാണല്ലോ അടിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കൊരു നിയമപരിരക്ഷയൊക്കെ ലഭിക്കും, നമുക്കത് വലിയ പ്രശ്നമൊന്നുമില്ല, മരിച്ചു പോയാലും പ്രശ്നമൊന്നുമില്ല. അതായത് ഈ ഒരാൾ മരിക്കുന്നതിനെ പോലെ ഇത്രമേൽ എങ്ങനെയാണ് 15ഉം 16ഉം വയസ്സുള്ള നമ്മുടെ കുട്ടികൾക്ക് ഇത്രമേൽ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നത്?
ഇപ്പം അപർണ, അതിനകത്ത് രണ്ടാമത് പറഞ്ഞ കാര്യമാണ് എനിക്കത്, കുട്ടികൾ ഇതിനെ സംബന്ധിച്ച് വളരെ ബോധവാന്മാരാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ അത് മനസ്സിലാക്കുന്നത്. കാരണം പലപ്പോഴും നമുക്കറിയാം, വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ഒരു പറ്റം ആളുകൾ ചേർന്ന് നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷെ അത് കൃത്യമായിട്ട് നടപ്പാക്കിയത് ആരാണെന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയില്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാബറി മസ്ജിദ് പൊളിക്കുന്ന കേസിനകത്ത് നമുക്കറിയാം, ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ പങ്കെടുത്തതാണ്. അതേസമയം കേസ് വന്നപ്പോൾ വെറും 32 പേരാണ് പ്രതികളാക്കപ്പെട്ടതും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പിന്നീട് കേസ് നടന്നതും. അപ്പോൾ ഇതേക്കുറിച്ച് ഒരു പക്ഷേ ഒരു പരിധി വരെ ഈ പറയുന്ന കുട്ടികൾക്ക് അവബോധമുണ്ടോ എന്നുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവരുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ. ഇനി നമ്മൾ ഈ ഒരു വിഷയത്തിലേക്ക് വീണ്ടും വന്നു കഴിഞ്ഞാൽ ഇപ്പൊ പല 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 കാരണങ്ങൾ നമ്മളതിനെ നിർത്തുന്നുണ്ട്. ആ കാരണങ്ങളിലേക്ക് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ കൊണ്ടുപോകുന്നൊരു കാര്യമില്ല. എപ്പോഴും അത് തന്നെയാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഇപ്പോ ഈ കുട്ടികളെ ജുവനൈൽ ഇതിന്റെ പരിധിയിൽ വരുന്നത് കൊണ്ട് ഇവരെ ഇപ്പൊ വിട്ടയച്ചു എന്നുള്ളതാണ് വാർത്ത വരുന്നത്. അവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പ് ഹാജരാക്കുകയും അവര് കോടതി അത് ഈ ബോർഡ് അവരെ വിട്ടയക്കുകയും ചെയ്തു. ഇനി ഇവരെ ശിക്ഷിക്കുന്ന കാര്യത്തിലേക്ക് വരുമ്പോഴും ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമുള്ള ശിക്ഷാ നടപടികളാണ് ഇവർക്ക് കിട്ടാൻ പോകുന്ന അല്ലെങ്കിൽ അവരുടെ അതിന്റെ പരിരക്ഷയും ഇവർക്ക് കിട്ടുന്നു. അപ്പോൾ ഇതിനെ കൃത്യമായിട്ട് അവർ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഈ ഒരു പ്രായപരിധി 18 വയസ്സിൽ താഴെയുള്ള നിർഭയ കേസ് അടക്കം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ ഈ 18 വയസ്സ് അതിനെ ഇളവ് അത് കുറച്ചുകൂടി താഴ്ത്തി കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടെങ്കിലും പിന്നീട് വന്ന പാർലമെന്റിലാണെങ്കിലും ഇപ്പോ സംസ്ഥാന നിയമസഭകളിലാണെങ്കിലും ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു നിയമനിർമ്മാണം നടത്തിയിട്ടില്ല. അപ്പോ ഈ ഒരു മേഖലയിൽ ഒരു നിയമനിർമ്മാണത്തിന്റെ ആവശ്യകത ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികമായിട്ട് ഈ വിഷയത്തിൽ.
തീർച്ചയായും അതൊരു വളരെ പ്രധാനപ്പെട്ട പോയിന്റ് ആണ് എൽദോസ്. കാരണം ജുവനൈൽ നിയമത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഇപ്പോഴുള്ള ഈ ജനറേഷൻ എന്താണ്, നമുക്ക് +2-ലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ. അതായത് പ്രീ ഡിഗ്രി എടുത്തു കളയുകയും +2 എന്നുള്ള രീതിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരികയും ചെയ്തു. അതായത് +2-ന് പഠിക്കുന്നവർ കുട്ടികളാണ്. അതായത് കോളേജിലേക്ക് പോകുന്ന സമയത്ത് അവരെ ഒരു മുതിർന്ന പൗരന്മാരായി കണക്കാക്കിയിരുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ നിന്ന് +2 എന്ന് പറയുന്ന ഇതിലേക്ക് കൊണ്ടുവന്ന് വിദ്യാർത്ഥികളെ കുട്ടികളാക്കി. അതായത് അവരെ ഇപ്പോഴും യൂണിഫോം ഒക്കെ ഇട്ട് വളരെ അച്ചടക്കത്തോടുകൂടി നമ്മൾ എങ്ങനെയാണോ സ്കൂളിൽ 10th വരെ സ്കൂളിൽ പോകുന്ന അതേ ഡിസിപ്ലിനോട് കൂടി പോകുന്ന രീതിയിൽ കുട്ടികൾ എന്ന രീതിയിലേക്ക് ടാഗ് ചെയ്യുകയാണ് നമ്മൾ ചെയ്തത്. പക്ഷേ നമ്മുടെ കുട്ടികൾ ഈ പറയുന്ന പോലെ സോ കോൾഡ് കുട്ടികളല്ല എന്നും അവർക്ക് ഈ പറയുന്നത് പോലെ ഒരാളെ അടിച്ചു കൊല്ലുന്നതിനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇന്നലെ ഇപ്പൊ മരിച്ച ഷഹബാസ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ ശരീരത്തിന്റെ പുറത്തൊരു മർദ്ദനത്തിന്റെ പാടുണ്ടായിരുന്നില്ല. അവന്റെ ചെവിക്ക് പിന്നിലോ മറ്റോ മാത്രമാണ് അവനൊരു മർദ്ദനത്തിന്റെ പാടുള്ളത്. ബാക്കിയൊക്കെ ഇന്റേണൽ ബ്ലീഡിംഗ് ആണ്. അതായത് അവന്റെ തലച്ചോറിനാണ് അതിഭീകരമായി മർദ്ദനമേറ്റിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ സാധാരണ നമ്മൾ പറയില്ലേ, പോലീസാണ് ഇങ്ങനെയൊക്കെ തല്ലുക, അതായത് പുറത്ത് പരിക്ക് കാണാത്ത രീതിയിൽ തല്ലുക പോലീസാണെന്ന് പറയുമ്പോൾ ഇത് ചെയ്തിരിക്കുന്ന 15 വയസ്സുള്ള കുട്ടികളാണ്. ആ കുട്ടികളുടെ ആൾക്കൂട്ടമാണ് ചെയ്തിരിക്കുന്നത്.
ഇത് കൃത്യമായിട്ട്, അതെ തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന കുട്ടികൾക്ക് അത് കൃത്യമായിട്ട് ഇത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ അത് ഈ പറയുന്ന ഗുരുതരമായ ഒരു പരിക്കേൽക്കുന്ന തരത്തിലേക്കൊരു ഒരാളെ ഒരു തന്റെ സഹപാഠിയെ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റൊരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ അങ്ങനെ ചെയ്യുന്നതിലേക്ക് ഇവർ പ്രാപ്തരാണ് എന്നുള്ളതാണ് അത് സൂചന നൽകുന്നത്.
നമുക്ക്
ഇപ്പോ തൃശ്ശൂർ തന്നെ ഒരു അധ്യാപകന് നേരെ,
അല്ല, ഇതിപ്പോ നിർഭയ കേസിലാണെങ്കിൽ പോലും നിർഭയ കേസിൽ ഏറ്റവും കൂടുതൽ ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചത് 17 വയസ്സുള്ള ഒരാളാണ്. അതിലുണ്ടായിരുന്ന 17 വയസ്സുകാരനാണ്. പക്ഷെ അവനും കിട്ടിയ ആനുകൂല്യം എന്താണ്? ജുവനൈൽ ആക്ടിന്റെ പരിധിയിൽ വരുന്നു എന്നുള്ളതാണ്. കാരണം അവൻ 18 വയസ്സിൽ താഴെയാണ് എന്നുള്ളത് കൊണ്ട് അവൻ എന്താണ് ജുവനൈൽ ആക്ടിന്റെ പരിധി.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ പറയുന്ന സംസ്ഥാന ഗവൺമെന്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു നിയമനിർമ്മാണം നടത്താത്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. ഒരു കാര്യം,
അല്ല, ഇത് ഈ പറയുന്നത് പോലെ വിദ്യാർത്ഥികൾ ഈ നിയമത്തെ മിസ്യൂസ് ചെയ്യും എന്നുള്ളതാണ്. അത് ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട് പലർക്കും വേണമെങ്കിൽ. പ്രത്യേകിച്ചും ഇപ്പൊ എനിക്ക് തോന്നുന്നു അന്ന് ഇതിന്റെ ഒരു എക്സ്ക്യൂസ് ആയി പറഞ്ഞിരുന്നത്, ഇപ്പൊ ഒരു മുതിർന്ന ആളിനെ ഒരാളോട് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ഈ രണ്ട് മുതിർന്നവർക്ക് തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ കുട്ടികൾ ബലിയാടുകളാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കി നമ്മുടെ നാട്ടിൽ ഒരു നിയമവും അമെന്റ്മെന്റ് നടത്താൻ പറ്റില്ല.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ളൊരു കൗതുകമേറിയ വസ്തുത, ഈ 18 വയസ്സ് എന്നുള്ളത് ഏത് കാലത്താണ് ഇത് രൂപപ്പെട്ടതെന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഇതിനെക്കുറിച്ച് നിയമവൃത്തങ്ങളുമായിട്ടൊക്കെ ഒത്തിരി ചർച്ചകൾ നടത്തിയിട്ടുള്ളതാണ്. ഈ 18 വയസ്സ് എന്ന് രൂപപ്പെട്ടു എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയുമില്ല. ഏതോ ഒരു കാലത്ത് ഏതോ ഒരാൾക്ക് തോന്നിയ ഒരു കണക്കാണ് 18 വയസ്സ്. കാരണം ഈ പറയുന്ന ഒരു പ്യൂബർട്ടി പീരീഡ് ആണെങ്കിൽ ആ പീരീഡ് 18 വയസ്സല്ല, അതിന് മുമ്പൊക്കെ അങ്ങനെയാണെങ്കിൽ അത് വീണ്ടും ക്രമീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഏതോ ഒരു കാലത്ത് എങ്ങനെയോ ഉണ്ടാക്കി വെച്ച ഈ 18 എന്ന കണക്കിൽ ഇപ്പോഴും അടയിരിക്കുന്നു. എന്നിട്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് ഉണ്ടാക്കിയിരിക്കുന്നു. ആ ബോർഡിന്റെ കടമ എന്നാ? ആ ബോർഡിന് മുന്നിൽ ഹാജരാക്കുന്ന കുട്ടിയെ 18 വയസ്സാണ് താഴെ പ്രായമെങ്കിൽ ആ കുട്ടിയെ തിരിച്ച് പറഞ്ഞു വിടുന്നു. ഇത് എങ്ങനെയാണ് ഈ രാജ്യത്ത് ഒരു ഈ പറയപ്പെടുന്ന കുട്ടികളെ കണ്ടുപിടിക്കാൻ കഴിയുക?
അല്ല, തീർച്ചയായും അത് ഈ ഒരു നിയമം, അതായത് ഇപ്പോൾ 18 വയസ്സുകാരൻ 17, അത് സാങ്കേതികത്വത്തിൽ നിൽക്കുകയാണ് ഈ വിഷയം. അതായത് 17 വയസ്സ് ഉള്ള ഒരാൾ ഈ പറയുന്നത് പോലെ ഒരു കുറ്റകൃത്യം ചെയ്യുന്നതും 18 വയസ്സുകാരൻ ചെയ്യുന്ന കുറ്റകൃത്യവും, അതായത് ഇപ്പോ 17 വയസ്സും 6 മാസവും ആണെങ്കിൽ പോലും അവൻ ജുവനൈൽ ജസ്റ്റിസിന്റെ പരിധിയിലാണ്.
അതെ അതെ.
ഒരു 6 മാസം കഴിഞ്ഞാൽ അവൻ 18 വയസ്സാവും. അവനെ ഈ പറഞ്ഞതുപോലെ മുതിർന്നവരുടെ പരിധിയിൽപ്പെടുത്തി തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ശിക്ഷിക്കാൻ കഴിയുന്നൊരവസ്ഥയുണ്ട്. ഇതെനിക്ക് സത്യത്തിൽ എനിക്കും ഇന്നും കൺവിൻസിങ് അല്ലാത്ത ഒരു വിഷയമാണ്.